എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ അടുത്ത ടോപ്പിക്ക് ഇന്ത്യയിലെ ഗതാഗത മാർഗങ്ങളാണ്. അതിലാദ്യം റോഡ് ഗതാഗതം. ഇന്ത്യയിൽ ദേശീയപാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. National Highway Authority of India സ്ഥാപിതമായത് 1988-ലാണ്. ഇന്ത്യയിൽ ദേശീയ പാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. National Highway Authority of India സ്ഥാപിതമായത് 1988-ലാണ്. ഇന്ത്യയിലെ ആദ്യ ദേശീയപാത ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്. നിർമ്മിച്ചത് ഷേർഷാ സൂരിയാണ്. മുഗൾ ഭരണകാലത്തെ മുഗൾ ഭരണാധികാരിയായിരുന്നു. മുഗൾ ഭരണാധികാരികൾക്ക് ഇടയിൽ വന്ന ഒരു ഭരണാധികാരിയാണ് ഷേർഷാ സൂരി. ഇന്ത്യയിലെ ആദ്യ ദേശീയപാതയായ ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത് ഷേർഷാ സൂരിയാണ്. കൊൽക്കത്തയെയും അമൃത്സറിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ പ്രൊജക്റ്റാണ് സുവർണ ചതുഷ്കോണം. ബന്ധിപ്പിക്കുന്ന നഗരങ്ങൾ ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ. DMKC, Delhi, Mumbai, Kolkata, Chennai. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ പ്രൊജക്റ്റാണ് സുവർണ ചതുഷ്കോണം. 1999 ജനുവരി 6-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആണ് സുവർണ ചതുഷ്കോണം ഉദ്ഘാടനം ചെയ്തത്. ഒരിക്കൽ PSC ചോദിച്ചതാണ് സുവർണ ചതുഷ്കോണം ഏതൊക്കെ നഗരങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നതെന്ന്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44 ആണ്. അതിൻ്റെ പഴയ പേര് NH 7 ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത മഹാരാഷ്ട്രയിലെ NH 548 ആണ്. ഇന്ത്യയിൽ മറ്റു ദേശീയപാതകളുമായി ബന്ധമില്ലാത്ത ദേശീയപാത NH 4 അല്ലെങ്കിൽ NH 223 ആണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് NH 4 സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടറബിൾ റോഡ് ജമ്മു കാശ്മീരിലെ ലഡാക്കിലാണ്. ഇനി കേരളത്തിലെ റോഡ് ഗതാഗതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ Travancore State Transport Department സ്ഥാപിതമായ വർഷം 1938 ആണ്. കേരളത്തിലെ ആദ്യ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി TA Majeed ആയിരുന്നു. കേരളത്തിലെ ആദ്യ ഗതാഗത മന്ത്രി TV Thomas ആയിരുന്നു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല വയനാടാണ്.
സ്റ്റേറ്റ് ഹൈവേ 1 എന്നറിയപ്പെടുന്നത് MC റോഡാണ്. തിരുവനന്തപുരത്തെയും അങ്കമാലിയെയും ബന്ധിപ്പിക്കുന്നതാണ് MC road. അതാണ് സ്റ്റേറ്റ് ഹൈവേ 1 എന്നറിയപ്പെടുന്നത്. ഇനി കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം 11 ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66 ആണ്. ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം 11 ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66, ഏറ്റവും നീളം കുറഞ്ഞത് NH 966B. ഇനി കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളാണ് പറയുന്നത്. പുതിയ ദേശീയതും പുതിയത് അതിന്റെ പഴയ പേരും അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും. ആദ്യത്തേത് NH 66. പ്രത്യേകത നമ്മൾ പറഞ്ഞു, കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത പനവേൽ കന്യാകുമാരി നാഷണൽ ഹൈവേ ആണ് NH 66. പഴയ നമ്പർ NH 47 ആയിരുന്നു, ഇപ്പോൾ അത് NH 66 ആണ്. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഇടപ്പള്ളി, കളിയിക്കാവിള, ഈ രണ്ട് സ്ഥലങ്ങളെ ഇടപ്പള്ളി മുതൽ കളിയിക്കാവിള വരെയുള്ള നാഷണൽ ഹൈവേ ആണ് NH 66, അല്ലെ പഴയ പേര് NH 47, Panvel Kanyakumari national highway, Edappally Kaliyikkavila. NH 85, national ദേശീയപാത 85, കൊച്ചി ദോണ്ടി പോയിന്റ് ദേശീയപാതയാണ് NH 85. പഴയ പേര് NH 49 ആയിരുന്നു. ബോഡിമെട്ട് കുണ്ടന്നൂർ, ബോഡിമെട്ട് കുണ്ടന്നൂർ എന്നീ സ്ഥലങ്ങളെയാണ് NH 85 ബന്ധിപ്പിക്കുന്നത്. പിന്നെ NH 183 ആണ് വരുന്നത്. ഡിണ്ടിഗൽ കൊട്ടാരക്കര, NH 183 Dindigul Kottarakkara. പഴയ പേര് NH 220 ആയിരുന്നു. കൊട്ടാരക്കരയെയും കുമളിയെയാണ് ബന്ധിപ്പിക്കുന്നത്. NH 183 Dindigul Kottarakkara national highway, പഴയ പേര് NH 220, ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊട്ടാരക്കര, കുമളി. അപ്പോൾ NH 66 Panvel Kanyakumari national highway, പഴയ പേര് NH 47, Edappally Kaliyikkavila ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ NH 66 Panvel Kanyakumari, Edappally Kaliyikkavila. Edappally കൊച്ചിയിലെ സ്ഥലമാണ്, കളിയിക്കാവിള തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി NH 85 Kochi Dandi point national highway ബന്ധിപ്പിക്കുന്നത് ബോഡിമെട്ട് കുണ്ടന്നൂർ. NH 183 Dindigul Kottarakkara ബന്ധിപ്പിക്കുന്നത് കൊട്ടാരക്കര കുമളി. ഇനി NH 544 Salem Ernakulam national highway, NH 47 എന്നായിരുന്നു അതിന്റെ പഴയ പേര്. വാളയാർ ഇടപ്പള്ളി, NH 544 ബന്ധിപ്പിക്കുന്നത് വാളയാർ ഇടപ്പള്ളിയാണ്. NH 47-ന്റെ തന്നെ ഒരു ഭാഗമായിരുന്നു NH 544.
അടുത്തത് NH 744 Thirumangalam Kollam national highway, പഴയ പേര് NH 208, കൊല്ലം കഴുത്തുരുട്ടിയാണ് ബന്ധിപ്പിക്കുന്നത്. NH 766 Kozhikode Mysore ദേശീയപാത, NH 212 ആയിരുന്നു പഴയ പേര്, കോഴിക്കോടിനെയും മുത്തങ്ങയെയും ബന്ധിപ്പിക്കുന്നു. NH 966 Feroke Palakkad ദേശീയപാത, NH 213 എന്നായിരുന്നു പഴയ പേര്, ഫറൂഖിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്നു. NH 966A Kalamassery Vallarpadam ദേശീയപാത, NH 47C ആയിരുന്നു പഴയ പേര്, കളമശ്ശേരിയെയും വല്ലാർപാടത്തെയും ബന്ധിപ്പിക്കുന്നു. NH 966B Kundannoor Wellington ദ്വീപ് ദേശീയപാത, 47A ആയിരുന്നു പഴയ പേര്, കുണ്ടന്നൂരിനെയും വെല്ലിംഗ്ടൺ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നു. NH 183A Bharanikkavu വണ്ടിപ്പെരിയാറിനെ ബന്ധിപ്പിക്കുന്നു. NH 185 Adimali Kumily. ഇനി Kerala State Road Transport Corporation, അതായത് KSRTC നിലവിൽ വന്ന വർഷം 1965 KSRTCയുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ ആരംഭിക്കുന്നത് KL 15-ലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കം, നിലവിലെ വിവരമനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് വിവരം ജമ്മു കാശ്മീരിലെ ചെനാനി നാഷ്നി തുരങ്കമാണ്. പട്നി ടോപ്പ് തുരങ്കം എന്നും അറിയപ്പെടും. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ പട്നി ടോപ്പ് ഓപ്ഷനിൽ പട്നി ടോപ്പ് തുരങ്കം എന്നായിരിക്കാം ഉണ്ടാവുക. അപ്പോൾ ചെനാനി നാഷ്നി തുരങ്കത്തിൻ്റെ മറ്റൊരു പേരാണ് പട്നി ടോപ്പ് തുരങ്കം, ജമ്മു കാശ്മീരിലാണ്. പ്രത്യേകത ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കമാണ്. നീളം 9.2 കിലോമീറ്റർ. ഇനി ദേശീയപാതകളിൽ വാഹനാപകടം നടന്നാൽ അറിയിക്കുവാനും സഹായം തേടാനുമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു ടോൾ ഫ്രീ നമ്പർ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് 1033. നിലവിലെ കേന്ദ്ര ഉപരിതല ഗതാഗത റോഡ് ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയാണ്. സംസ്ഥാന ഗതാഗത മന്ത്രി ശ്രീ ആന്റണി രാജുവാണ്. ഇപ്പോൾ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയുമാണ്. ഇന്ത്യയിൽ ദേശീയ പാതകളുടെ അറ്റകുറ്റപ്പണികളും നിർമ്മാണവും നടത്തുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. സ്ഥാപിതമായത് 1988-ലാണ്. ഇനി ചരിത്രം പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ ദേശീയപാത ഷേർഷാ സൂരി നിർമ്മിച്ച ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്, കൊൽക്കത്ത മുതൽ അമൃത്സർ വരെ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ പ്രൊജക്റ്റാണ് സുവർണ ചതുഷ്കോണം. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നു. 1999 ജനുവരി 6-ന് AB Vajpayee ആണ് ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് NH 66. പഴയ പേര് NH 47 ആയിരുന്നു. ഏറ്റവും നീളം കുറഞ്ഞത് NH 548 മഹാരാഷ്ട്രയിലുള്ളതാണ്. ഇന്ത്യയിൽ മറ്റ് ദേശീയപാതകളുമായി ഒന്നും ബന്ധമില്ലാത്ത ദേശീയപാത ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ NH 4 ആണ്. പഴയ പേര് NH 223. ലോകത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ഗതാഗതയോഗ്യമായ മോട്ടറബിൾ റോഡാണ് ജമ്മു കാശ്മീരിലെ ലഡാക്കിലുള്ളത്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിതമായത് 1938-ലാണ്.
കേരളത്തിലെ ആദ്യ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി എ മജീദും ഗതാഗത മന്ത്രി ടി വി തോമസുമായിരുന്നു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ വയനാട്ടിലാണ്. സ്റ്റേറ്റ് ഹൈവേ 1 എന്നറിയപ്പെടുന്നത് MC റോഡാണ്. തിരുവനന്തപുരം അങ്കമാലിയെ ബന്ധിപ്പിക്കുന്നു. കേരളത്തിലൂടെ 11 ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ട്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളിൽ ഏറ്റവും നീളം കൂടിയത് NH 66ഉം ഏറ്റവും നീളം കുറഞ്ഞത് NH 966B ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകൾ NH 66, NH 85, NH 183, NH 544, NH 744, NH 766, NH 966, 966A, 966B, 183A, 185. ഇനി കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അല്ലെങ്കിൽ KSRTC നിലവിൽ വന്നത് 1965-ലാണ്. KSRTCയുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ ആരംഭിക്കുന്നത് KL 15-ലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കം ജമ്മു കാശ്മീരിലെ ചെനാനി നാഷ്നി തുരങ്കം അല്ലെങ്കിൽ പട്നി ടോപ്പ് തുരങ്കമാണ്. 9.62 കിലോമീറ്ററാണ് നീളം. ദേശീയപാതകളിൽ വാഹനാപകടം നടന്നാൽ അറിയിക്കാനും സഹായം ലഭ്യമാക്കാനുമായിട്ട് ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് 1033. നിലവിലെ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയും കേരളത്തിലെ ഗതാഗത മന്ത്രി ശ്രീ ആന്റണി രാജുവാണ്.